എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി കിരീടം നേടിയ വനിതയാണ് ദിൽഷ പ്രസന്നൻ. ആ നേട്ടം ഇതുവരെ സ്വന്തമാക്കിയ ഏക വനിതയും ദിൽഷ തന്നെയാണ്. ബിഗ് ബോസ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ചർച്ചയായ പേരുകളിലൊന്നുമാണ് ദിൽഷ പ്രസന്നന്റേത്.
സീസൺ 4-ലാണ്
ദിൽഷ മത്സരാർത്ഥിയായി എത്തുന്നത്. ഇതുവരെ കണ്ടതിൽ ഏറ്റവും മികച്ച സീസണുകളിൽ ഒന്നായിട്ടാണ്
സീസൺ 4-നെ വിലയിരുത്തുന്നത്.
ബിഗ് ബോസ് വീട്ടിൽ ഡോക്ടർ റോബിനുമായുള്ള സൗഹൃദമാണ് ദിൽഷയുടെ പേര് ചർച്ചകളിൽ നിറഞ്ഞു നിർത്തിയത്. ഇതിന്റെ പേരിൽ അകത്തും പുറത്തും ദിൽഷ ക്രൂശിക്കപ്പെട്ടു. എന്നാൽ തന്റെ ബോധ്യങ്ങളിലും കാഴ്ചപ്പാടുകളിലും അവസാനം വരെ ഉറച്ചു നിൽക്കാനും ഒടുവിൽ വിന്നറാകാനും ദിൽഷയ്ക്ക് സാധിച്ചു. മലയാളം ബിഗ് ബോസിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ക്രൂരമായ സൈബർ ബുള്ളിങ് നേരിടേണ്ടി വന്ന മത്സരാർത്ഥികളിൽ ഒരാൾ കൂടിയാണ് ദിൽഷ. ഇപ്പോഴിതാ തന്റെ ബിഗ് ബോസ് യാത്രയെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ് താരം. അറോറ മീഡിയ നെറ്റ്വർക്കിന് നൽകിയ അഭിമുഖത്തിലാണ് ദിൽഷ മനസ്സ് തുറക്കുന്നത്. ബിഗ് ബോസ് വിന്നറാകാൻ സാധിച്ചതിനെ കുറിച്ച് സംസാരിച്ചാണ് ദിൽഷ തുടങ്ങുന്നത്. സന്തോഷമുണ്ട്. ബിഗ് ബോസിലെ ആദ്യ ലേഡി വിന്നർ ആണ്. അത് എന്നെ സംബന്ധിച്ച് വലിയ കാര്യമാണ്. ഒരുപാട് നല്ല മത്സരാർത്ഥികൾ ഉണ്ടായിരുന്നു. എങ്കിലും വിന്നറാകണം എന്നുണ്ടായിരുന്നു. അവിടെ വരുന്നവർക്കെല്ലാമുള്ള ആഗ്രഹമാണ് 100 ദിവസം നിൽക്കുക എന്നത്, വിന്നറാവുക എന്നൊക്കെ. അത് സാധിച്ചു എന്നാണ് തന്റെ വിജയത്തെക്കുറിച്ച് ദിൽഷ പറയുന്നത്. കടുത്ത സോഷ്യൽ മീഡിയ ആക്രമണം നടക്കുന്നതിനിടെയാണ് ദിൽഷ ഷോയിൽ നിന്നും പുറത്തേക്ക് വരുന്നത്. വിജയിച്ചു വരുന്ന ദിൽഷയ്ക്ക് പക്ഷേ ആ നേട്ടം ആസ്വദിക്കാൻ സാധിച്ചില്ലെന്നതാണ് വസ്തുത. വിന്നറായി പുറത്തിറങ്ങിയപ്പോൾ അതൊന്ന് ആസ്വദിക്കാൻ എനിക്കും വീട്ടുകാർക്കും സാധിച്ചിട്ടില്ല. കുറേ പ്രശ്നങ്ങളുടെ ഇടയിലായിരുന്നു. എത്ര പ്രശ്നങ്ങൾ വന്നാലും ആദ്യത്തെ ലേഡി വിന്നർ എന്നത് മായ്ച്ചു കളയാൻ സാധിക്കില്ലല്ലോ. അതിനാൽ കുടുംബം വളരെ ഹാപ്പിയായിരുന്നു. എവിടെ പോയാലും ഇപ്പോഴും ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ആദ്യ ലേഡി വിന്നർ എന്ന് പറഞ്ഞാണ്. അത് ഭയങ്കര സന്തോഷമാണെന്നും ദിൽഷ പറയുന്നു. ആദ്യത്തെ നാളുകളിൽ ഞാനെന്ന മത്സരാർത്ഥി അവിടെ ഉണ്ടോ എന്ന് അറിയില്ലായിരുന്നു എന്നും ചേച്ചി പറയും. പിന്നെ പിന്നെ ഇടപെടേണ്ട കാര്യങ്ങൾ ഉണ്ടായി. 50-ാം എപ്പിസോഡ് കഴിഞ്ഞതോടെ സീരിയസ് ആയെന്നാണ് തന്റെ ബിഗ് ബോസ് യാത്രയെക്കുറിച്ച് ദിൽഷ പറയുന്നത്. ബിഗ് ബോസ് വീട്ടിൽ നിൽക്കുമ്പോൾ വഴക്കുണ്ടാക്കുന്നവരെ തന്നെ പിന്നെയും കാണേണ്ടി വരുന്നതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അങ്ങനെ ഒരുപാട് വെല്ലുവിളികൾ ഉണ്ടായിരുന്നു. ഷോയിലൂടെ ജീവിതത്തെക്കുറിച്ചുള്ള ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ സാധിച്ചുവെന്നും ദിൽഷ പറയുന്നു. ഞാൻ വഴക്കുണ്ടാക്കുകയോ ഒച്ചയിട്ട് സംസാരിക്കുകയോ ചെയ്യുന്നതിനോട് താല്പര്യമുള്ള ഒരാളല്ല. എന്തെങ്കിലും പ്രശ്നമുണ്ടായാലും ശാന്തമായി സംസാരിക്കുന്ന ആളാണ്. പക്ഷേ ബിഗ് ബോസിൽ വന്നപ്പോൾ എനിക്കും പ്രതികരിക്കേണ്ടി വന്നുവെന്നും താരം പറയുന്നുണ്ട്. ബിഗ് ബോസ് വീട്ടിൽ നിൽക്കുമ്പോൾ അതല്ലാതെ വേറെ വഴിയില്ലെന്നാണ് ദിൽഷ പറയുന്നത്. എന്നാലും താൻ പരിധി വിട്ട് പെരുമാറിയിട്ടുണ്ടെന്ന് തോന്നുന്നില്ലെന്നും താരം പറയുന്നുണ്ട്. ബിഗ് ബോസ് പോലൊരു വലിയ ഷോയുടെ വിന്നറായതോടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്നാണ് ദിൽഷ പറയുന്നത്. ബിഗ് ബോസിന് ശേഷം ജീവിതത്തിൽ വലിയ മാറ്റം വന്നു. സെലിബ്രിറ്റി സ്റ്റാറ്റസ് വന്നു. എവിടെ പോയാലും മുൻഗണനയുണ്ട്. ഇൻസ്റ്റഗ്രാം ഫോളോവേഴ്സ് കൂടി, കൊളാബ് ഷൂട്ടുകളൊക്കെ വരുന്നുണ്ട്. അതൊക്കെ ബിഗ് ബോസ് കാരണം സംഭവിച്ചതാണ് എന്നാണ് ദിൽഷ പറയുന്നത്. ഷോയിൽ ഒപ്പമുണ്ടായിരുന്ന ആരോടും ഇപ്പോഴും ദേഷ്യമൊന്നുമില്ലെന്നും മാത്രമല്ല സൗഹൃദം ആരുമായും ഇല്ലാതായിട്ടില്ലെന്നും താരം പറയുന്നുണ്ട്. ബിഗ് ബോസിൽ നിന്നും തനിക്ക് നല്ല സുഹൃത്തുക്കളെയും കിട്ടിയിട്ടുണ്ടെന്നാണ് ദിൽഷ പറയുന്നത്. ജാസ്മിൻ, ഡോക്ടർ, ബ്ലെസ്സി ഒക്കെ നല്ല സുഹൃത്തുക്കളായിരുന്നു. പുറത്തിറങ്ങിയ ശേഷം എല്ലാവരും അവരവരുടേതായ ജീവിതത്തിന്റെ തിരക്കുകളിലാണ്. എല്ലാവരുമായിട്ടില്ലെങ്കിലും കുറച്ചുപേരുമായെങ്കിലും കോണ്ടാക്ട് ഉണ്ടെന്നും ദിൽഷ പറയുന്നു. ഷോയിൽ വെച്ച് വഴക്കുണ്ടാക്കിയിരുന്ന റിയാസുമായും ജാസ്മിനുമായുമെല്ലാം താൻ ഇപ്പോൾ നല്ല സൗഹൃദത്തിലാണെന്നും ദിൽഷ പറയുന്നുണ്ട്. അതേസമയം തനിക്ക് നേരിടേണ്ടി വന്ന സൈബർ ബുള്ളിങ്ങിനെ കുറിച്ചും ദിൽഷ സംസാരിക്കുന്നുണ്ട്. പുറത്തു വന്ന ശേഷം ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. സൈബർ ബുള്ളിങ് അടക്കം കുറേ അനുഭവിച്ചു. എല്ലാവർക്കും വിഷമം വരും. ആ സമയത്ത് ഞാൻ വിചാരിച്ചിട്ടുണ്ട് പോകേണ്ടായിരുന്നു എന്ന്. ഞാൻ കാരണമാണല്ലോ മാതാപിതാക്കൾക്ക് തെറിവിളി കേൾക്കേണ്ടി വന്നത് എന്ന്. ബിഗ് ബോസ് മലയാളം ജനപ്രിയ കോംബോ ആയിരുന്നു ദിൽഷയും ഡോക്ടർ റോബിനും.
സീസൺ 4-ലെ
ഇതിന്റെ പേരിലാണ് ദിൽഷയ്ക്ക് പലപ്പോഴും അകത്തും പുറത്തും വിമർശനങ്ങൾ നേരിടേണ്ടി വന്നത്. ഡോക്ടർ പാതി വഴിയിൽ ഷോയിൽ നിന്നും പുറത്താക്കപ്പെട്ടു. പിന്നീട് ദിൽഷ വിന്നറായത് റോബിന്റെ ആരാധകരുടെ വോട്ട് കൊണ്ടാണെന്ന് പോലും ആരോപണം ഉയർന്നു വന്നിരുന്നു. അതേസമയം റോബിനുമായി തനിക്ക് ഇപ്പോൾ കോണ്ടാക്ട് ഇല്ലെന്നാണ് ദിൽഷ പറയുന്നത്. ഡോക്ടറാണ് അകത്ത് ഏറ്റവും അടുത്ത സുഹൃത്ത്. ബ്ലെസ്സിയും വളരെ ക്ലോസ് ആയ സുഹൃത്തായിരുന്നു. ബ്ലെസ്സിയും ഡോക്ടറുമായൊന്നും ഇപ്പോൾ കോണ്ടാക്ട് ഇല്ല. അവർ അവരവരുടെ ജീവിതത്തിൽ സന്തോഷമായി പോവുകയാണെന്നറിയാം. ഡോക്ടറുടെ കല്യാണം കഴിഞ്ഞു. വീഡിയോസ് കണ്ടിരുന്നു. ഞങ്ങളുടെ ചാപ്റ്റർ കഴിഞ്ഞു. ഇനി പുതിയ ചാപ്റ്ററാണ്. അവർ തമ്മിൽ സന്തോഷത്തോടെ മുന്നോട്ടു പോകട്ടെ. ചിലപ്പോൾ അത് ഇങ്ങനെ പോകാനായിരിക്കും വിധി എന്നാണ് തങ്ങളുടെ സൗഹൃദത്തെക്കുറിച്ച് ദിൽഷ പറയുന്നത്. ബിഗ് ബോസ് വിന്നറായി പുറത്തിറങ്ങുന്നതുവരെ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നതിനെക്കുറിച്ച് ദിൽഷയ്ക്ക് അറിവുണ്ടായിരുന്നില്ല. സന്തോഷത്തോടെ പുറത്തു വന്ന തനിക്ക് പക്ഷേ ഫിനാലയ്ക്ക് ശേഷമുള്ള പാർട്ടിയിൽ വെച്ച് തന്നെ എന്തോ പന്തികേടുള്ളതായി അനുഭവപ്പെട്ടുവെന്നാണ് ദിൽഷ പറയുന്നത്. ബിഗ് ബോസ് കഴിഞ്ഞുള്ള പാർട്ടിക്ക് പോയപ്പോൾ എല്ലാവരുടെയും പെരുമാറ്റം കണ്ടപ്പോൾ തന്നെ പുറത്ത് എന്തോ പ്രശ്നം നടക്കുന്നുണ്ടെന്ന് മനസ്സിലായി. ആ രീതിയിലായിരുന്നു എല്ലാവരുടെയും സംസാരം. അതിനാൽ ആ പാർട്ടി ശരിക്കും ആസ്വദിക്കാനായില്ല.
മറ്റുള്ളവരെല്ലാം ഫ്രീ ആവുകയും പാർട്ടി ആസ്വദിക്കുകയും ചെയ്യുമ്പോൾ ഞാൻ അവിടെ ഇരിക്കുകയായിരുന്നു എന്നാണ് ദിൽഷ പറയുന്നത്. എന്താണ് സംഭവിക്കുന്നതെന്ന് ആരും എന്നോട് കാര്യമായി ഒന്നും പറഞ്ഞിരുന്നില്ല. എന്റെ കുടുംബം നേരെ മുംബൈയിലേക്ക് വന്നിരുന്നു. അവിടെ നിന്നും ഞാൻ നേരെ ബാംഗ്ലൂർക്കാണ് പോയത്. എയർപോർട്ടിൽ വന്നിറങ്ങണം എന്നൊക്കെ ഞാൻ ആഗ്രഹിച്ചിരുന്നതാണ്. പക്ഷേ അതൊന്നും നടന്നില്ലെന്നും ദിൽഷ പറയുന്നുണ്ട്. എന്നാൽ അതിലൊന്നും താൻ ഇപ്പോൾ വിഷമിക്കുന്നില്ലെന്നും ദിൽഷ പറയുന്നു. ബിഗ് ബോസിന് ശേഷം സിനിമകളിൽ കൂടുതൽ ശ്രദ്ധിക്കാനാണ് ദിൽഷയുടെ തീരുമാനം. ഇതിന്റെ ഭാഗമായി ഒരു സിനിമയിലും താരം അഭിനയിച്ചു. അനൂപ് മേനോൻ ഒരുക്കിയ സിൻഡ്രല്ലയിലാണ് ദിൽഷ നായികയായി എത്തിയത്. പിന്നാലെ മറ്റൊരു ചിത്രത്തിലും ദിൽഷ അഭിനയിച്ചിട്ടുണ്ട്. സിനിമയാണ് തന്റെ പാഷനെന്നാണ് ദിൽഷ പറയുന്നത്. ഇതുപോലുള്ള സിനിമ സീരിയൽ വിശേഷങ്ങൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോയുമായി വരുന്നിടം വരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി.